അപ്പം നമ്മൾ മീൻകറി ഉണ്ടാക്കാനായിട്ട് ചട്ടി വെച്ചു, അതിലോട്ട് എണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് എണ്ണ തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അതിലോട്ടേക്ക് നമ്മൾ കടുകിട്ട് കൊടുത്തു. കടുക് ഒന്ന് പൊട്ടാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മളതിലോട്ട് ഉലുവ ചേർത്ത് കൊടുക്കുവാണ്. ഉലുവയും കടുകും ഒന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളതിനകത്തോട്ട് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. വെളുത്തുള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം വളരെ കുറച്ച് മാത്രം ചുവന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതും നന്നായിട്ട് ഇളക്കാം. ഇഞ്ചി വെളുത്തുള്ളി സംഭവങ്ങളൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി, അതായത് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും കൂടെ ശകലം വെള്ളത്തിൽ, വളരെ കുറച്ച് വെള്ളത്തിൽ ഒന്ന് കുഴച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുവാണ്. ഇങ്ങനെ കുഴയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ അത് പൊടി കരിയാതിരിക്കാനും വഴലുമ്പം ഓവറായിട്ട് വഴലാതിരിക്കാനും വേണ്ടിയിട്ടാണ്. നമ്മുടെ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇനിയിപ്പോൾ കറി ഏകദേശം ഒന്ന് തിളച്ച് വരട്ടെ. കറി ഏകദേശം ഒന്ന് തിളച്ച് വന്നപ്പം ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് കുടംപുളി ഇട്ട് കൊടുത്തു, മീൻ പുളി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിനകത്തോട്ട് മീൻ ഇട്ട് കൊടുക്കാം. ഈ മീൻ ഓലത്തള എന്ന് പറഞ്ഞ മീനാണ്. നമ്മുടെ ഇവിടെയൊക്കെ ഓലത്തള എന്ന് പറയും മീൻ. ഇത് നന്നായിട്ട് വെട്ടി കഴുകി വെച്ചിരിക്കുന്ന മീനാണ്. ഇനിയിപ്പോൾ അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഈ മീൻ ഓരോന്നോരോന്നായിട്ട് അടുക്കി വെച്ച് കൊടുക്കുകയാണ്. ദാ ഇതുപോലെ അടുക്കി വെച്ച് കൊടുക്കുകയാണ്.
മീനിട്ട് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാമേ. ഇതുപോലൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാമേ. ഇനി ഇത് അടച്ച് വെച്ചൊന്ന് വേവട്ടെ. ദാണ്ടിപ്പം നമ്മുടെ കറി തിളച്ച് റെഡിയായേ. നമ്മുടെ അടിപൊളി മീൻകറി റെഡിയായേ. അപ്പോൾ നമ്മുടെ ഈ അടിപൊളി മീൻകറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണേ.